ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അമ്മയെന്ന് അടക്കി പിടിച്ച വിളികേട്ടാണ് ജാനകി ഉറക്കത്തിൽ നിന്ന് കണ്ണുകൾ തുറന്ന്. ജനലിനപ്പുറത്തായി ചിരിച്ച മുഖമായി നിൽക്കുന്നവൻ ജാനകിയുടെ കണ്ണുകൾക്ക് അങ്ങേയറ്റം കുളിർമയുള്ള കാഴ്ചയായിരുന്നു. ആദി കാലിലെ പുതപ്പ് മാറ്റി എഴുന്നേറ്റവർ ജനലിനടുത്തേക്ക് ചെന്നു. നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ആദ്യം വാതിലും തുറക്കമ്മാ, എന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാം. ആദ്യം അത് പറയുമ്പോൾ ജാനകി വേഗം വാതിലിനടുത്തേക്ക് നടന്നു. അപ്പോഴൊന്നും അറിയാതെ രഘു ഉറക്കത്തിലായിരുന്നു. ആദി വാതിൽ തുറന്നും അവരവനെ കെട്ടിപ്പിടിച്ചു. ആദിയും അത്രമേൽ സ്നേഹത്തോടെ അവരെ വാരിപ്പുണരാൻ മറന്നില്ല. എന്താണ് ഒരു മുന്നറിയിപ്പില്ലാതെ? ഏയ്, പെട്ടെന്ന് അമ്മയെ കാണാൻ തോന്നി, നേരെ ഇങ്ങ് വെച്ച് പിടിച്ചു. അവൻ കുസൃതി ചിരിയോടെ അത് പറയുമ്പോൾ ജാനകി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നീ വല്ലതും കഴിച്ചതാണോ? ചോദിക്കുന്നതോടൊപ്പം ജാനകി ചുമലിൽ തൂക്കിയ ക്ലോക്കിലേക്ക് നോക്കി. സമയം 4 മണിയോട് അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ആദിക്ക് ചിരി വന്നു. ആ, എങ്കിൽ നീ പോയി കുറച്ചേരം കിടന്നു. ജാനകി അത് പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. ആദി കോണിപ്പടികൾ കയറി മുറിയിലേക്ക് എത്തി. മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. കതകിൽ തട്ടി വിളിക്കാൻ ഒരുങ്ങിയവൻ പതിയെ ആ വാതിൽ പിടിച്ചൊന്ന് തുറന്നു നോക്കി. ഊഹം ശരിയായിരുന്നു, വാതിൽ കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. ഒറ്റയ്ക്ക് കിടക്കുന്നതുകൊണ്ടായിരിക്കുമെന്ന് അവന് തോന്നി. വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ അവന് മനസ്സിനെന്തോ ഒരു തണുപ്പ് അരിച്ചിറങ്ങും പോലെ തോന്നി. പോകും മുന്നേ എന്തൊക്കെയോ മധുരമുള്ള ഓർമ്മകൾ ആ മുറി സമ്മാനിച്ചിട്ടുണ്ടാവും ഒരുപക്ഷെ. അവന്റെ ചുടികളിൽ ഓർമ്മകളിൽ എന്ന പോലെ ഒരു ചിരി വളർന്നു. കട്ടിൽ കിടക്കുന്ന ശിവയെ കണ്ടപ്പോഴാണ് തങ്ങൾക്കിടയിലൂടെയുള്ള ദിവസങ്ങളുടെ ദൈർഘ്യം അവന് മനസ്സിലായത്. അവളെ കാണുമ്പോൾ കളഞ്ഞു പോയെന്തോന്ന് തിരിച്ചു കിട്ടിയ പോലെ തോന്നിയിരുന്നു. അമ്മയെ ചേർത്ത് പിടിച്ച പോലെ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ മനസ്സ് കൊതിക്കുന്നില്ലയോ? അവളോടുള്ള വികാരങ്ങൾ ഏതു തന്നെയായാലും അത് അടക്കി നിർത്താനേ കഴിയുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും അവളോട് ഇത്രമാത്രം തീവ്രത തോന്നാൻ കാരണവും. അവളെ കണ്ടവൻ അല്പസമയം നോക്കി നിന്നു. എണ്ണമയമില്ലാത്ത പോലെ അവളുടെ മുടിയിഴകൾ പാറി പറന്നിരുന്നു. കാലിൽ നിന്നും സാരി തലപ്പ് തെന്നി നീങ്ങിയതുകൊണ്ട് തന്നെ താൻ വാങ്ങിക്കൊടുത്ത പാദസരം ആ കാലുകളിൽ തിളങ്ങിയിരുന്നു. കുറച്ചുനേരം അവളെ തന്നെ അവൻ നോക്കി നിന്നു. അപ്പോഴവന്റെ ചുടികളിൽ ഒരു ഇളം പുഞ്ചിരി പറ്റി പിടിച്ചിരുന്നു. അവൻ കൈയുള്ള ബാഗ് താഴെ വെച്ച് കട്ടിലിനോരത്ത് അവളുടെ മുഖത്തിന് അഭിമുഖമായി തിരിഞ്ഞു കിടന്നു. അരികിൽ ആളനക്കം അറിഞ്ഞിട്ടോ അതോ ഉറക്കത്തിലോ എന്നറിയില്ല, അവൾ കണ്ണുകൾ തുറന്നു. അരികിൽ കിടക്കുന്ന ആദിയെ കണ്ടതും അവൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ആദിക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത്ര മനോഹരമായ ചിരി അവളിൽ നിന്ന് ഉതിർന്ന് ഇതുവരെ കണ്ടിട്ടില്ല അവൻ. ഒരാൾക്കു നേരിട്ടൊരു പുഞ്ചിരി സമ്മാനിക്കുന്നത് വളരെ ദുർലഭമാണ് അവളുടെ കാര്യത്തിൽ. പിന്നെ തന്നോട് പറയണോ? തന്റെ മുഖത്ത് നോക്കി തന്നോടെന്ന പോലെ അത്ര വശ്യമായ ആ ചിരിക്ക് പകരമായി അവന്റെ ചുടികളിലും പുഞ്ചിരി നിറഞ്ഞു നിന്നു, അവൾക്ക് മാത്രമായി. എന്നാൽ പിന്നീടുള്ള അവളുടെ പ്രവൃത്തി അവനെ പാടെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. കണ്ണുകളടക്കുന്നതോടൊപ്പം കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവനൊരു നിമിഷം നിശ്ചലനായി പോയി. അവനൊരു വേള അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ കൈകളുടെ ചൂട് തന്റെ ശരീരത്തെ പൊതിയുന്നതിനോടൊപ്പം അവളൊന്നുകൂടി അവനോട് ചേർന്ന് കിടന്നു. അവൾ ഉറക്കത്തിലാണെന്നത് സത്യമാണെങ്കിലും അല്ലായിരുന്നുവെങ്കിലെന്ന് മനസ്സ് ആഗ്രഹിക്കുന്നുവോ?
ശിവ. അവൻ പതിയെ അവളെ തൊട്ടു വിളിക്കുമ്പോഴാണ് അവളുടെ കൈകൾക്കെല്ലാം പതിവില്ലാത്ത ചൂട് അനുഭവപ്പെട്ടത്. ശിവ. അവനൊന്നുകൂടി വിളിച്ചു. അവൾ നിദ്രയുടെ ആഴിയിൽ നിന്നും കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു വേള അവനെ കണ്ടതും അവളുടെ മുഖം നിലാവുദിച്ച പോലെ പ്രകാശിക്കുന്ന അവൻ കണ്ടിരുന്നു. അവനെ ചേർത്ത് പിടിച്ച കൈകൾ അവളുടെ ബോധതലത്തിലേക്ക് എത്തിയതും പെട്ടെന്ന് അവൾ കൈകളെടുത്ത് പിടഞ്ഞെഴുന്നേറ്റു. പറ്റിയ അമളി മനസ്സിലായതും അവൾ അവനെതിർവശത്തേക്ക് തിരിഞ്ഞിരുന്ന് തലയെ കയ്യിൽ ചാരിയിരുന്നു. നീളൻ മുടി രണ്ടു വശത്തേക്ക് അഴിഞ്ഞിടന്നിരുന്നു. ഓ, കുറച്ചു നേരം കൂടി എണീക്കാൻ വൈകിരുന്നെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി ചത്തേനെ. അവളെ കളിയാക്കിയെന്നവൺ അവനത് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോഴും അവന്റെ മുഖത്ത് നോക്കാനാവാതെ അവൾ തലകുനിച്ച് തന്നെ നിന്നു. ഞാൻ അറിയാതെ. വാക്കുകളിൽ ഒരുതരം വിറയലുണ്ടായിരുന്നു. പിന്നെ കണ്ണൂർ നോക്കി ഞാൻ കണ്ടല്ലോ. അവളെ ചൊടിപ്പിക്കാൻ അവനത് പറയുമ്പോൾ അവളാകെ ചൂളിപ്പോയിരുന്നു. ഞാൻ സ്വപ്നാണെന്ന് കരുതി. അവളത് പറയുമ്പോൾ അത്ര നിഷ്കളങ്കമായവന് തോന്നി. ഓ, അപ്പൊ എന്നെ സ്വപ്നം കാണലാണ് പരിപാടിയല്ലേ? കുസൃതിയോട് അവനെ ചോദിക്കുമ്പോൾ അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. ആ, ഇപ്പൊ ദുസ്വപ്നം കാണൽ പതിവായിട്ടുണ്ട്. മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞ് കട്ടിൽ നിന്ന് എഴുന്നേറ്റവളെ അവൻ കൈകളിൽ പിടിച്ചു വലിച്ചു. നിനക്കെന്താ വയ്യേ? കണ്ണൊക്കെ ചുവന്നിട്ടുണ്ടല്ലോ, നല്ല ചൂടും, പനിയുണ്ടോ? ചോദിക്കുമ്പോൾ ആ കണ്ണുകളിലെ പരിഭ്രമം അവൾക്ക് വ്യക്തമായിരുന്നു. മരുന്നഴിച്ചിട്ടുണ്ട്, അത് മാറിക്കോളൂ. നിസ്സാരമായി അത് പറഞ്ഞുകൊണ്ട് ജഗിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ച് അവൾ കിടന്നു. ക്ഷീണം കൊണ്ട് അവനും കണ്ണുകൾ അടയുന്ന പോലെ തോന്നിയിരുന്നു. ചൂടെടുക്കുന്ന പോലെ തോന്നിക്കൊണ്ടാണ് അവനൊന്ന് ഉറങ്ങി എഴുന്നേറ്റത്. എഴുന്നേറ്റ് ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് കിടന്നു. അവളാകെ കിടന്ന് വിറക്കുന്ന പോലെ അവന് തോന്നി. അവൻ പതിയെ നെറ്റിയിൽ തൊട്ടു നോക്കി. നല്ല ചൂട് തോന്നി. അവൻ അലമാര തുറന്ന് അതിൽ നിന്നൊരു പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു. തോർത്തുമുണ്ടിന്റെ അറ്റം നനച്ച് അവളുടെ നെറ്റിയിലിട്ടപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്ന്. അവൻ ചെയ്യുന്നത് അവൾ കണ്ടെങ്കിലും അവൾക്ക് കണ്ണുകൾ തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവ താനെ അടഞ്ഞുപോയി. മരുന്ന് ശരീരത്തിൽ ഫലിച്ചു തുടങ്ങിയുണ്ടാവാം. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പണങ്ങൾ അവന് ആശ്വാസം നൽകി. അവൾ കണ്ണുകൾ പ്രയാസപ്പെട്ട് വലിച്ചു തുറന്നപ്പോഴേക്കും സൂര്യപ്രകാശം അവളുടെ കണ്ണുകളിലേക്ക് അടിച്ചു കയറിയിരുന്നു. അവളൊരു വേള കണ്ണുകൾ അടച്ചു. പിന്നെ പതിയെ തുറന്നു. ആ, എഴുന്നേറ്റോ? ആദിയുടെ സ്വരത്തിന് അവൾ കണ്ണുകൾ കൊടുത്തു. അവൾ പതിയെ എഴുന്നേറ്റു ബാത്റൂമിലേക്ക് കയറി. നടക്കുമ്പോൾ അവൾക്ക് തലക്കെന്തെന്നില്ലാത്തൊരു ഭാരം തോന്നിയിരുന്നു. പല്ല് തേച്ച് കഴിഞ്ഞ് മുറിയിലേക്ക് വന്നപ്പോൾ ഇഡ്ഡലിയും ചമ്മന്തിയുമായൊരു പാത്രവും ആവി പാറുന്ന ചൂട് ചായ ഗ്ലാസുമായി ആദി മുറിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. വേഗം കഴിച്ച് റെഡിയായിക്കോ, ആശുപത്രി പോവാം. ക്ഷീണം നിറഞ്ഞ കണ്ണുകളുമായി അവൾ അവനെയൊന്ന് നോക്കി. പിന്നെ പതിയെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അവൾ കഴിക്കൽ നിർത്തി അവനെ നോക്കി. അവൻ പുരികമുയർത്തി. മതി മതി, നിർത്തിക്കോ, ബുദ്ധിമുട്ടി കഴിക്കണ്ട. അവനത് പറഞ്ഞപ്പോൾ അവൾ ആശ്വാസത്തോടെ പാത്രവുമായി എഴുന്നേറ്റു. അവളുടെ കാലുകൾ തെന്നുന്ന പോലെ തോന്നിയപ്പോഴാണ് അവൻ വന്ന് കൈകൾ പിടിച്ച് അവിടെ ഇരി. പാത്രം അവൻ വാങ്ങി അവളെ കട്ടിലിരുത്തി. ജഗിൽ നിന്ന് വെള്ളം കൈകൾക്ക് മേൽ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തവൻ അത് കഴിഞ്ഞ് തന്റെ പാത്രമെടുത്ത് പോകുന്നവനെ അവൾ തെല്ലൊരു അമ്പരപ്പോടെ നോക്കി നിന്നു. പാത്രമെടുത്ത് അടുക്കളയിൽ ചെന്ന് പാത്രം കഴുകുമ്പോൾ ജാനകി അവന്റെ കൈകൾ പിടിച്ചു.
ആദി, ഞാൻ കഴുകിക്കോളാം. വേണ്ടമ്മ, എപ്പോഴും എൻ്റെ ചില അവൾ കഴുകാറുണ്ടല്ലോ. ഇടയ്ക്കൊന്ന് തിരിച്ചു ചെയ്തെന്ന് വെച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല. അവന്റെ വാക്കിൽ എന്ന് ഉറച്ചതായതുകൊണ്ട് തന്നെ എതിർത്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ജാനകിക്ക് വ്യക്തമായിരുന്നു. പാത്രം കഴുകി വെച്ച് അടുക്കള വിട്ട് പോകുന്നവനെ അഭിമാനത്തോടെ ജാനകി നോക്കി നിന്നു. താനൊന്ന് കിടന്നാലും പെൺകുട്ടികളില്ലാത്ത കുറവിന് അവൻ തന്നെയായിരുന്നു എല്ലാം ചെയ്തു തന്നിരുന്ന്. അതിനൊരു മടിയവനില്ല. അതുപോലെ അവന്റെ ഭാര്യയെ നോക്കുമെന്ന് തനിക്ക് അന്നേ തോന്നിയിരുന്നു. രഘുവേട്ടനിൽ നിന്ന് താൻ ആഗ്രഹിച്ചിരുന്നു അത് തന്നെ ആയിരുന്നില്ലേ? രഘുവേട്ടനെ പോലെ തന്നെയാണ് രാഹുലും. കൂടെയുള്ള ആളുടെ മനസ്സറിയാനുള്ള കഴിവ് വളരെ കുറവാണ്. അവനെ പോലൊരു ഭർത്താവിന് കിട്ടിയതിൽ ശിവ ഭാഗ്യവതിയാണ്. അവരുടെ മനസ്സ് അവരറിയാതെ പറഞ്ഞു. ഭാഗ്യം, തനിക്ക് കിട്ടാത്തൊരു ഭാഗ്യം അവൾക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് താൻ ഭാഗ്യമില്ലാത്തവളാണോ, അതോ തന്നേക്കാൾ ഭാഗ്യം അവൾക്കാണെന്നോ? ഭാഗ്യമെന്നത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് മാറി മറിയുന്ന ഒന്നാണോ, അതോ ജാതകത്തിൽ എഴുതി വെച്ചപ്പോൾ നിർഭാഗ്യങ്ങൾ മാത്രം നിറഞ്ഞൊരു ജീവിതമായിരിക്കുമോ? അവരുടെ മനസ്സിൽ സംശയങ്ങൾ തിങ്ങി നിറഞ്ഞു. ഒരേ സമയം ഭാഗ്യമില്ലാത്തവളെന്ന് അവളെ മനസ്സിൽ ഉറപ്പിക്കുമ്പോഴും എല്ലാം കൊണ്ടും ഭാഗ്യവതി അവളാണെന്ന് സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നു. മനസ്സിലെ ചിന്തകളെ കത്തിച്ചു കളയാനെന്ന വണ്ണം അവർ അടുപ്പിലെ വിറകുകൂളിയൊന്നുകൂടി നീക്കി വെച്ചു. ആദ്യ മുറിയിലെത്തിയപ്പോഴേക്കും ശിവ കട്ടിലിൽ ചുരുണ്ടിരുന്നു. അവൻ അലമാര തുറന്നൊരു ചുരിദാറെടുത്ത് അവൾക്കരികിലായി വെച്ചു. എഴുന്നേറ്റ് വേഗം മാറ്റിക്കോ. അതും പറഞ്ഞ് അവൻ മുറിവിട്ടിറങ്ങി. ശിവ പതിയെ എഴുന്നേറ്റു. വസ്ത്രം മാറ്റിയതും വളരെ ബുദ്ധിമുട്ടി തന്നെയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവൾ പുറത്തേക്ക് വരില്ലെന്ന് കണ്ടപ്പോഴാണ് ആദി വീണ്ടും മുറിയിലേക്ക് ചെന്നത്. കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുക തന്നെയായിരുന്നുവെങ്കിലും വസ്ത്രം മാറിയിരുന്നു. വാ, എഴുന്നേൽക്ക് പറയുന്നതോടൊപ്പം അവൻ അവളുടെ കൈകളിൽ പിടിച്ചിരുന്നു. അവൾ അവനെ താങ്ങാക്കിയെന്ന പോൽ പതിയെ എഴുന്നേറ്റു. കോണിപ്പടികളിലൂടെ അവളെ പിടിച്ചിറക്കി വരുമ്പോൾ അവളുടെ ക്ഷീണം കണ്ടിട്ട് തന്നെയാണ് ജാനകിയും പോയി പിടിച്ചത്. ജാനകി കൈകളിൽ പിടിച്ചതും അതിശയത്തോടെ അവൾ അവരെ നോക്കി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാത്ത പോൽ ജാനകി നിന്നു. ഡോക്ടറെ കാണാനായി കാത്തിരിക്കുമ്പോഴും ക്ഷീണം കാരണം ശരീരം തളർന്നു പോകും പോലെ അവൾക്ക് തോന്നിയിരുന്നു. തലയുടെ ഭാരം തനിക്ക് താങ്ങാനാവില്ലെന്നത് വ്യക്തമായതും അവൾ തലപതി അവന്റെ തോളിലേക്ക് ചെരിച്ചു വെച്ചു. അവൻ പെട്ടെന്ന് അവളെ നോക്കുമ്പോൾ അവൾ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. ഡോക്ടറെ കണ്ടതും ട്രിപ്പിടാൻ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവിടെ കിടത്തി മരുന്ന് വാങ്ങാനായി ആദി പോയി. മരുന്ന് വാങ്ങി തിരിയുമ്പോഴാണ് ആദിയുടെ കൈകളിലൊരു പിടി വീഴുന്നത്. ശങ്കരനായിരുന്നു. അവർക്ക് പുറകിലായി നീതു. എന്താ മോനെ, എന്താ ഇവിടെ? ശിവക്കൊരു പനി, ഡോക്ടറെ കാണിക്കാൻ വന്നാ. അവനത് പറഞ്ഞപ്പോഴേക്കും ശങ്കരന്റെ മുഖത്ത് വെപ്രാളം നിറഞ്ഞു വന്നു.
അത്രമേൽ കഠിനമോ
എന്നിട്ട് അവളെവിടെ? ഒട്ടും വയ്യേ?
മണ്ണിലാണ്
ഇല്ല, ഇപ്പൊ പനി കുറവുണ്ട്. നല്ല ക്ഷീണമുള്ള കാരണം ഗ്ലൂക്കോസ് ഐറ്റം പറഞ്ഞിരിക്കുക. അവനത് പറയുമ്പോഴും ശങ്കരന്റെ കണ്ണിൽ ആധിയായിരുന്നു. ശിവ മോളെ. ശങ്കരന്റെ വിളിയിൽ അവൾ പതിയെ കണ്ണുകൾ തുറന്നു. വിളിക്കുന്നതോടൊപ്പം അയാൾ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കുന്നുണ്ടായിരുന്നു. നീതു പുച്ഛത്തോടെ തലയിരിച്ചു. മരുന്നുകൾ കൊടുത്ത് നഴ്സിനെ വിളിച്ച് ആദ്യം എത്തിയപ്പോഴും ശിവ അതേ കിടപ്പ് തന്നെയായിരുന്നു. ആദി പതിയെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളെ ചാരിയെന്നുകൊണ്ടിരുന്നു. ഞരമ്പിലേക്ക് സൂചി കയറ്റുമ്പോൾ കാണുന്ന ആദിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോയെങ്കിലും അവളിൽ പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. മുഖഭാവം പോലും മാറാതെ അതേ ഇരിപ്പിരിക്കുന്നവളെ ആദി ഇരുത്തിയെന്ന് നോക്കി. അവളെ കട്ടിൽ കിടത്തിയതും അതിനൊരറ്റത്തായി ശങ്കരനും ആദി ഇരുന്നു. ശങ്കരന് പിന്നിലായി നീതു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആർക്കാണ് വന്ന?
ഞാനൊന്ന് പ്രഷർ നോക്കാൻ വന്നാ മോനെ. ഇവൾക്കെന്തോ തുന്നാൻ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് അവളും കൂടെ കൂടി. ശങ്കരൻ അത് പറഞ്ഞപ്പോഴും ആദിയുടെ കണ്ണ് നീതുവിലായിരുന്നു. ചേച്ചി വയ്യാതെ കിടക്കുമ്പോഴും ഒരു വിരുന്നുകാരിയെ പോലെ നിൽക്കുന്ന അവളുടെ പെരുമാറ്റത്തിൽ ആദിക്കെന്തോ ഒരു വന്യത തോന്നി. ഒരുപക്ഷെ ശിവ ചതിച്ചുവെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കുമോ? എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ശിവയെ മനസ്സിലാക്കാൻ തനിക്ക് സാധിച്ചെങ്കിൽ ഇത്രയും വർഷം ഒരുമിച്ചുണ്ടായിരുന്നവൾ ചതിക്കില്ലെന്ന് മനസ്സിലാക്കാൻ നീതുവിന് കഴിയാത്തത് എന്താണ്? മോനെപ്പോഴാ വന്ന്? ഓർമ്മകൾ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നിശബ്ദത കീറി മുറിച്ചുകൊണ്ട് ശങ്കരൻ ചോദിച്ചു. ഞാൻ പുലർച്ചെത്തി. കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ എവിടെ വരെ? ആദ്യം ചോദിക്കുമ്പോൾ അവന് തുറിച്ചു നോക്കുന്ന നീതുവിനെ അവൻ കണ്ടില്ലെന്ന് നടിച്ചു. ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. പറഞ്ഞ് പറഞ്ഞ് കല്യാണം ഇങ്ങ് അടുത്തെത്തിയില്ലേ. ഞാനാകെ വെപ്രാളത്തിലായിരുന്നു, ഒറ്റയ്ക്കെന്താ ചെയ്യാന്നറിയാതെ. ഇനിയിപ്പൊ നീ കൂടെ ഉണ്ടല്ലോ. അത്രമേൽ തന്റെ മേലുള്ള വിശ്വാസത്തോടെ ശങ്കരൻ അത് പറയുമ്പോൾ ആദ്യം അവളുടെ കൈകൾക്ക് മേൽ അവന്റെ കൈകൾ ചേർത്തു. വാക്കുകൾ കൊണ്ട് പകരം കൊടുക്കാൻ കഴിയാത്തൊരു മറുപടി എന്നോണം. ഗ്ലൂക്കോസ് കഴിയാനായപ്പോഴേക്കും അവളുടെ ക്ഷീണം കുറഞ്ഞിരുന്നു. നിനക്ക് കുടിക്കാനെന്തെങ്കിലും വാങ്ങി വരട്ടെ? ആദിയുടെ ആ ചോദ്യം മനസ്സിലൊരു തണുപ്പ് അവളിൽ നിറച്ചു. വരളുന്ന തൊണ്ട തന്നോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്ന കുറച്ച് വെള്ളം. അവൾ പതിയെ തലകുലുക്കി. വയ്യെങ്കിൽ മോളെന്താ അച്ഛനെ ഒന്ന് വിളിക്കാണ്ടിരുന്ന്? ശങ്കരൻ ചോദിക്കുമ്പോൾ ശിവ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. പറഞ്ഞാലും അച്ഛനൊരു ഭാരം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഇനി ഏതായാലും മോള് വീട്ടിലേക്ക് പോരെ, ഒന്ന് സുഖമായിട്ട് തിരിച്ചു പോവാം. അവൾക്കെന്താണ് പറയേണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും വെള്ളവുമായി ആദി എത്തിയിരുന്നു. കയ്യിലുള്ള ജ്യൂസ് അവൾക്ക് നേരെ നീട്ടി. തണുത്ത മുന്തിരി ജ്യൂസ് വരണ്ട തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നിയിരുന്നു. ഇനി ഏതായാലും അവളെൻ്റെ കൂടെ പോരട്ടെ ആദി, അവളുടെ ഇതൊക്കെ ഭേദമായിട്ട് കൂട്ടിക്കൊണ്ടുവരാം. ശങ്കരൻ അത് പറയുമ്പോൾ എതിർത്ത് പറയാനാവാത്ത വിധം ആദി നിന്നു. അതിപ്പോ കല്യാണത്തിരക്കിലൂടെ അവളും കൂടി വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയുള്ളൂ. ഇനിയിപ്പോ ഞാനുണ്ടല്ലോ, അവളെ ഞാൻ നോക്കിക്കോളാം. മടിച്ചു മടിച്ച് ആദി പറയുമ്പോൾ ശങ്കരൻ ചിരിച്ചു. ആ, എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ചിരിച്ചുകൊണ്ട് ശങ്കരൻ പറഞ്ഞപ്പോൾ ആദിക്ക് തോന്നിയ അതേ ജാള്യത ശിവയുടെ മുഖത്തും പരക്കുന്നവൻ കണ്ടിരുന്നു. നീതു രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി നിന്നു. വീട്ടിലെത്തി കട്ടിലേക്കുൾ കിടന്നപ്പോഴേക്കും കഞ്ഞിയുമായി ആദി എത്തിയിരുന്നു. അന്ന് മുഴുവൻ അവൻ ആ മുറിക്കുള്ളിൽ ഒതുങ്ങി. അവൾ ഉറക്കത്തിലാണെങ്കിലും തന്റെ നെറ്റിയിൽ തൊട്ടു നോക്കുന്ന അവന്റെ കൈകളുടെ ചൂട് അവൾക്കുള്ളിലെ മഞ്ഞിനെ ഉരുക്കി കളയുമായിരുന്നു. സമയത്തിന് ഭക്ഷണവും മരുന്നുമായി തന്റെ അടുക്കൽ വരുന്നവന് മനസ്സ് നൽകിയത് അമ്മയുടെ രൂപമോ? പനിക്കുമ്പോൾ തണുത്ത് വിറച്ച് പുതുപ്പിനുള്ളിൽ ചുരുണ്ടുകൂടാൻ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു കൂട്ടുകാരി തനിക്കുണ്ടായിരുന്നു. എന്നാൽ അതിന് ഇത്രത്തോളം സുഖമുണ്ടെന്ന് ഇപ്പോഴാണ് താൻ അറിയുന്നത്. ആ സമയം നെറ്റിൽ തൊട്ടു നോക്കുന്ന ഭക്ഷണവുമായി കുറച്ചുകൂടി കഴിക്കെന്ന് പറയുന്ന അമ്മയായിരിക്കില്ലേ അവളുടെ ഇഷ്ടം? എന്നാൽ അതറിയാനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ തന്നെ പോലെ പനിച്ചും വിറച്ചും അടുക്കൽ കയറേണ്ടി വരുന്ന, പനിമാറാത്തതിൽ വേദനിക്കുന്ന ഒരു മുഖവും ചുറ്റുമില്ലാത്ത അവസ്ഥ ഒരു തവണ അവളറിഞ്ഞാൽ അവൾക്ക് തീർച്ചയായും മനസ്സിലാവും എന്തായിരുന്നു പനിയോടുള്ള ഇഷ്ടമെന്ന്. ഇന്ന് താൻ അറിയുന്നുണ്ട് പനിയുടെ സുഖം.
ഗുളിക കഴിച്ചിട്ട് എന്താണോ തന്റെ ചൂടെന്ന് പറയാത്തത്? പറയുമ്പോൾ അവന്റെ കണ്ണുകളിലെ ഭാവവും വാക്കുകളിലെ വേദനയും അളക്കുമ്പോൾ അവൾക്കുള്ളിലൊരു പുഞ്ചിരിയൂറി. അവന്റെ വേദന തന്നെ അത്രമേൽ സന്തോഷവതിയാക്കുന്നുണ്ട്. നിനക്ക് ഞാനുണ്ടെന്ന് പറയാതെ പറയും പോലെ. ശരീരത്തിന്റെ ക്ഷീണത്തിലായിരുന്നെങ്കിലും മനസ്സ് ഊർജ്ജസ്വലമായിരുന്നു. ആദ്യ ഉറക്കത്തിൽ നിന്ന് കണ്ണുകൾ തുറന്നപ്പോൾ ശിവ കട്ടിലില്ലായിരുന്നു. അവൻ എഴുന്നേറ്റ് വേഗം താഴേക്ക് നടന്നു. കോണിപ്പടികൾ ഇറങ്ങിയതും തന്റെ നേർക്ക് ചായയുമായി വരുന്നവളെ തട്ടി പെട്ടെന്ന് നിന്നു. അവളുടെ കയ്യിലെ ചായ തെല്ലെന്ന് തുളുമ്പി. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. കണ്ണുകളിൽ പഴയ പ്രസരിപ്പ് തിരിച്ചു വന്നിരുന്നു. 2 ദിവസം പനിച്ചുകൊണ്ടാവാം കവിളുകൾ ഒട്ടിയിരുന്നു. അവൻ കുറച്ചേരം അവളെ നോക്കി നിന്നു. പിന്നെ ചായ കൈകളിൽ വാങ്ങി. ആ, ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം. ചായ ചുണ്ടോട് ചേർത്ത് മുഖത്ത് ഭാവങ്ങൾ വരുത്തി അവനത് പറയുമ്പോൾ തിരിഞ്ഞടന്നിരുന്ന അവൾ പിന്തിരിഞ്ഞവനെ നോക്കി. അത് ഞാനിട്ടല്ല, അമ്മയാ. അവൾ അവനെ തോൽപ്പിച്ചെന്നവൻ അത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ ചമ്മിയെ പോലെ നിന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ ചുണ്ടിലൂറിയ ചിരിയെ കാണാത്തതിന് അവൻ അറിയാമായിരുന്നു. കല്യാണത്തിലുള്ള തുണികൾ നമുക്ക് എടുത്തു കൊടുത്താലോ? ആദ്യ അഭിപ്രായം അറിയാമെന്ന വണ്ണം ചോദിക്കുമ്പോൾ ശിവക്കൊരു സന്തോഷം തോന്നി. എല്ലാ കാര്യങ്ങളിലും തന്നെ പരിഗണിക്കുന്നുണ്ടൊരു ആനന്ദം അവളെ കീഴ്പ്പെടുത്തി. അതിനെന്താ, അച്ഛനൊരു സഹായാവുമല്ലോ. അവളത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ ഫോൺ എടുത്തു. എങ്കിൽ അച്ഛനെ വിളിച്ച് നീ തന്നെ പറയും നാളെ പോവാന്ന്. കല്യാണത്തിന് ഇനി അധികം സമയമൊന്നുമില്ലല്ലോ. അതെന്തിനാ ഞാൻ പറയുന്നേ? ഫോൺ അവൾക്ക് നേരെ നീട്ടി നിൽക്കുന്നവനോട് അവൾ ചോദിച്ചു. ഞാൻ ചോദിച്ചാൽ അവർക്കൊരു കുറവായിട്ട് തോന്നി നിരസിച്ചാലോ? നീ പറയും, നീ മോളല്ലേ, പറഞ്ഞ് സമ്മതിപ്പിക്ക്. അവൻ പറയുന്നതിൽ അല്പം കാര്യമുണ്ടെന്ന് തോന്നിയോണ്ടാണ് അവൾ ഫോൺ കൈകളിൽ വാങ്ങിയത്. ശങ്കരനോട് കാര്യം പറയുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അച്ഛനൊരു അഭിമാന പ്രശ്നമുള്ളതായി അവൾക്ക് തോന്നി. എന്നാൽ താൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോഴാണ് സമ്മതിച്ചത്. നാളെ ഇനി നേരത്തെ ഒരുങ്ങിക്കോ, തുണികളെടുക്കാനല്ലേ പോകുന്നു, ഇരുട്ടും വരെ നിൽക്കേണ്ടി വരും. അതും പറഞ്ഞുകൊണ്ട് അവൻ പുതപ്പ് തലവഴിട്ട് കിടന്നു. ചെറുചിരിയോടെ ശിവയും വിചാരിച്ച പോലെ തന്നെ ആദ്യം പറഞ്ഞ സമയത്തിൽ നിന്ന് വൈകിയതിലുള്ള ഒരു കനപ്പിച്ച നോട്ടം കാറിലേക്ക് കയറുമ്പോൾ അവൾക്ക് നേരെ അവൻ എറിഞ്ഞത് അവൾ കണ്ടില്ലെന്നടിച്ചു. അവരെ കൂടി കൂട്ടി കടയിലേക്ക് പോകാമെന്ന കണക്കുകൂട്ടലിൽ വീടിന്റെ ഉമ്മറത്തെത്തിയപ്പോഴും നീതുവും ലക്ഷ്മിയും മാറ്റുന്ന തിരക്കിൽ തന്നെയായിരുന്നു. ശങ്കരൻ ഉമ്മറത്തെ കസേരയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ശങ്കരന്റെ അടുത്തിരുന്നപ്പോൾ ശിവ അകത്തേക്ക് കയറി. നീതു അവളെ കണ്ട ഭാവം നടിച്ചില്ലെങ്കിലും ലക്ഷ്മി ഒന്ന് ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. വെള്ളം വരാൻ വൈകി, അതിനാൽ ആകെ വട്ടം ചുറ്റി. ചിരിച്ചതാണോ തന്റെ തോന്നലാണെന്ന സംശയത്തിൽ അവൾ നിൽക്കുമ്പോഴാണ് അവരത് പറഞ്ഞത്. തുണികളെല്ലാം എടുത്തു കൊടുക്കുന്ന ആദ്യേട്ടനായതുകൊണ്ടായിരിക്കും ഈ സ്നേഹപ്രകടനമെന്ന് ശിവക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പുച്ഛത്തോടെയല്ലാതെ തന്നെ നോക്കാറില്ല. കഴിഞ്ഞ തവണ നീതുവിന്റെ കല്യാണ വസ്ത്രം എടുക്കാൻ പോകുന്ന സമയത്ത് പണികളൊന്നും കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് തന്നെ കൂട്ടാതെ പോയതവൾ വെറുതെ ഓർത്തു. തുണികൾ വാങ്ങുന്ന കൂട്ടത്തിൽ ജീവൻ അവന്റെ വീട്ടുകാർക്കൊക്കെ വാങ്ങണ്ടേ, അതിനൊക്കെ ഒരുപാട് കാശാവില്ലേ? സാതാപം പോലെ ലക്ഷ്മി അത് പറയുമ്പോൾ ശിവക്ക് പുച്ഛം തോന്നി. വാങ്ങിക്കൂട്ടാനുള്ളതിന്റെ കണക്ക് മുഴുവൻ മുൻകൂറായി തന്നോട് പറയുകയാണെന്ന് ശിവക്ക് മനസ്സിലായി. അത് സാരമില്ല, വാങ്ങിയിട്ടൊക്കെ വാങ്ങാം. കണ്ണാടിയിൽ നോക്കി പൗഡർ ഇട്ടുകൊണ്ട് നീതു പെട്ടെന്ന് തിരിഞ്ഞു. ആ, എങ്കിൽ നമുക്ക് ഇറങ്ങാം. ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ നീതു അവരെ തുറിച്ചു നോക്കി. അത് കണ്ടില്ലെന്ന മട്ടിൽ സാരി തല പിടിച്ചുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്നും പോയി. ആദ്യമായിട്ട് എനിക്ക് ഡ്രസ്സ് എടുത്തിരുന്ന ആദ്യമായിട്ടൊന്നല്ല, ഇതിനുമുമ്പ് എല്ലാ പിറന്നാളും എനിക്ക് എടുത്തിരുമായിരുന്നു. അവൾ ശിവയോട് ചേർന്ന് നിന്ന് പറയുമ്പോൾ കൈകളിലേക്ക് വളയിടുന്നുണ്ടായിരുന്നു.
മുഖത്താകെ ഒരു അഭിമാനവും ശിവ കണ്ടു. നിന്റെ ശുപാർശയിലൊന്നല്ല ആദ്യമായിട്ട് എനിക്ക് വാങ്ങിത്തരുന്നെന്നും നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് വല്ലാതെ നെകളിക്കണ്ട. അത് പറയുമ്പോൾ നീതു ശിവയോട് ചേർന്ന് നിന്നു. വാക്കുകളിൽ ഒരു തരം അമർഷം കത്തി നിന്നു. ശിവക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവളൊന്ന് അമർത്തി പുഞ്ചിരിച്ചു. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇങ്ങനൊരു സംസാരം നമ്മൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവിനെ കൊണ്ടൊരിക്കലും ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. പിന്നെ നിനക്കെന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ അത് ശിവയുടേതാകുന്നതിന് മുമ്പ്. കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് വാങ്ങി തന്ന കൂട്ടിയാ ഈ വീട്ടിലൊതുങ്ങിയെന്ന് വരില്ല. പിറന്നാളിന് രണ്ട് തുണിയെടുത്ത് തന്നെന്ന് വെച്ച് നീ എത്ര നെകളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എത്ര നെകളിക്കണം? ചിരിച്ചുകൊണ്ട് ചോദിച്ചു നിർത്തുന്നവളെ ഉള്ളം കയ്യിലിട്ട് ഞെരിക്കാൻ നീതുവിൻ്റെ മനസ്സ് വെമ്പി. കുട്ടിക്കാലം മുതൽ അവളെന്നത് വീട്ടിലെ ഒരു പാഴ്വസ്തുവായിരുന്നു. തനിക്കൊരിക്കൽ പോലും ഒരു എതിരാളിയെ കാണാനുള്ള അർഹത പോലും അവൾക്കുണ്ടായിരുന്നില്ല. ആ അവളാണിപ്പോൾ തൻ്റെ മുമ്പിൽ കിടന്ന് കുരക്കുന്നത്. നീതു ദേഷ്യത്താൽ മുഖം മുറുകുമ്പോഴും മറുപടിക്കായി കാത്തു നിൽക്കാതെ ശിവ ഇറങ്ങി. അമ്മ എന്തിനാ അവളുടെ മുമ്പിൽ ഇത്രയും താഴ്ന്നു കൊടുക്കുന്നത്? നീതു ലക്ഷ്മിയോടെ ചോദിക്കുമ്പോൾ മനസ്സിലെ മുഴുവൻ ദേഷ്യവും പ്രകടമായിരുന്നു. എടി പെണ്ണെ, ഇപ്പൊ ആവശ്യം നമ്മുടേതാ. ആ ആദ്യം ഞാനും അത്ര രസത്തിലല്ലാത്തതുകൊണ്ട് തന്നെ നേരിട്ട് അവനോടൊന്നും പറയാൻ പറ്റില്ല. അതിനാ ഇവള്. ഇപ്പൊ മനസ്സിലായോ? അമ്മയുടെ കണക്കൂട്ടലുകൾ നീതുവിന് മനസ്സിലായി തുടങ്ങിയിരുന്നു. എങ്കിലും അവളുടെ മുമ്പിൽ താഴ്ന്നു നിൽക്കേണ്ട അവസ്ഥ ആലോചിക്കാൻ വയ്യ. നീതുവിന്റെ മുഖത്ത് നീരസം പ്രകടമായി. വേണം, ആവശ്യത്തിനനുസരിച്ച് മാറാൻ കഴിയണം. അവിടെയാണ് വിജയം. അത് കഴിഞ്ഞാൽ ചവിട്ടി തേക്കാനും. അത് നിനക്കറിയില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഇന്ന് ഇതാവുമായിരുന്നില്ല നമ്മുടെ അവസ്ഥ. ലക്ഷ്മി അർത്ഥം വയ്ക്കുന്ന എന്തിലേക്കാണെന്ന് മനസ്സിലാവാൻ അവരുടെ മുഖത്തെ ദേഷ്യം മാത്രം മതിയായിരുന്നു. നീതു കുറ്റബോധത്തോടെ തലകുനിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.